إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ രഹസ്യങ്ങളിലും പരസ്യങ്ങളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ അത്യധ്വാനം ചെയ്യണമെന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. യഥാർത്ഥ വിശ്വാസികൾ നിരന്തരം ആകാശഭൂമികളിലുള്ള അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ സംബന്ധിച്ച്, അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കുന്നവരും അവയിൽ നന്ദി പ്രകടിപ്പിക്കുന്നവരുമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ആളുകളെ സംബന്ധിച്ച് പറയുന്നത് വകഅയ്യിൻ മിൻ ആയത്തിൻ ഫിസ് സമാവാതി വൽ അർദ് യമുറൂന അലൈഹാ വഹും അൻഹാ മുഅരിദൂൻ. എത്രയെത്ര ദൃഷ്ടാന്തങ്ങളാണ് ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളത്. അവർ അതിൻ്റെ അടുക്കലൂടെ നടന്നു പോകുന്നു, പക്ഷെ അവരതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നേയില്ല. ഒരിക്കലും സത്യവിശ്വാസികൾ അപ്രകാരമാകുവാൻ പാടില്ല. അവർ നിരന്തരം അവരുടെ ചുറ്റുപാടുകൾ വീക്ഷിക്കുകയും അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യണം. അപ്രകാരം വിശ്വാസികളുടെ ശ്രദ്ധയിൽ പതിയേണ്ടുന്ന ഗൗരവമേറിയ ഒരു വിഷയമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള പഴവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, ഫ്രൂട്ട്സുകൾ, വ്യത്യസ്ത തരം നിറങ്ങളിലും വർണ്ണങ്ങളിലും വലിപ്പത്തിലുമുള്ള പഴവർഗ്ഗങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഹുവല്ലദീ അൻസല മിനസ് സമാഇ മാഅൻ ഫഅഖ്റജ്നാ ബിഹി നബാത കുല്ലി ഷൈ ഫഅഖ്റജ്നാ മിൻഹു ഖദ്റൻ നുഖ്രിജു മിൻഹു ഹബ്ബൻ മുതറാകിബ വമിനൻ നഖ്ലി മിൻ തൽഇഹാ ഖിൻവാനുൻ ദാനിയ വജന്നാതിൻ മിൻ അഅനാബിൻ വസ്സൈതൂന വറുമ്മാന മുഷ്തബിഹൻ വഗൈറ മുതശാബിഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഉപരിലോകത്ത് നിന്ന് അള്ളാഹു നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തരുന്നു.
എല്ലാ തരം മുളകളെയും അവൻ മുളപ്പിച്ചു കൊണ്ടുവരുന്നു. പച്ചപിടിപ്പുള്ള എല്ലാ ചെടികളെയും അവൻ കൊണ്ടുവരുന്നു. അതിൽ നിന്ന് പിന്നീട് വ്യത്യസ്ത തരം പഴവർഗ്ഗങ്ങൾ, തോട്ടങ്ങൾ, മുന്തിരിത്തോട്ടങ്ങൾ, ഈത്തപ്പഴം, റുമ്മാൻ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഉൻളുറു ഇലാ സമരിഹി ഇദാ അസ്മറ വയൻഇ. അതിൽ പഴങ്ങളുണ്ടാകുമ്പോൾ ആ പഴങ്ങളിലേക്ക് നിങ്ങളൊന്ന് നോക്കൂ. നാം സാധാരണ പഴവർഗ്ഗങ്ങൾ വാങ്ങുന്നു, കഴിക്കുന്നു എന്നല്ലാതെ ഗൗരവത്തോടുകൂടി അതിൻ്റെ സ്രഷ്ടാവിനെക്കുറിച്ച്, അത് നൽകിയ റബ്ബിനെക്കുറിച്ച്, അവൻ്റെ സൃഷ്ടി വൈഭവത്തെ സംബന്ധിച്ച്, അവനോട് നന്ദി കാണിക്കുന്നതിനെ സംബന്ധിച്ച് പലപ്പോഴും ആളുകൾ ശ്രദ്ധിക്കാറില്ല. അള്ളാഹു പറയുന്നത് അത് പാകമായി പഴുത്തു വരുന്നത് നിങ്ങൾ നോക്കണം. കാരണം ഇന്ന ഫീ ദാലികും ലആയാതിൻ ലിഖൗമി യുഅ്മിനൂൻ. വിശ്വസിക്കുന്ന ആളുകൾക്ക് അതിൽ ധാരാളം അടയാളങ്ങളുണ്ട്, ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാണ്. അപ്പോൾ യഥാർത്ഥ മുഅ്മിനുകൾ, യഥാർത്ഥ വിശ്വാസികൾ ആ പഴവർഗ്ഗങ്ങളെ സംബന്ധിച്ചും അള്ളാഹു നൽകുന്ന ഭക്ഷണത്തെ സംബന്ധിച്ചുമെല്ലാം ചിന്തിക്കുകയും അവർ അള്ളാഹുവിനോട് നന്ദി കാണിക്കുകയും ചെയ്യുന്നവരാകുന്നു. ആ ചിന്ത സ്വാഭാവികമായും പിന്നീട് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നതിലേക്ക് അവരെ എത്തിക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അലം തറ അന്നല്ലാഹ അൻസല മിനസ് സമാഇ മാഅൻ ഫഅഖ്റജ്നാ ബിഹി സമറാത്തിൻ മുഖ്തലിഫൻ അൽവാനുഹ. നിങ്ങൾ കാണുന്നില്ലേ പ്രവാചകരെ, താങ്കൾ നോക്കുന്നില്ലേ എന്നാണ്. അത് ഓരോ മനുഷ്യനോടുമുള്ള ചോദ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഉപരിലോകത്ത് നിന്ന് മഴ വർഷിപ്പിച്ച് തന്നിട്ട് വ്യത്യസ്ത നിറങ്ങളിലുള്ള, മുഖ്തലിഫൻ അൽവാനുഹ എന്ന് പറഞ്ഞാൽ നിറങ്ങളിലെയും രുചികളിലെയും വകഭേദങ്ങളാണ്. അങ്ങനെ വ്യത്യസ്തങ്ങളായ രുചികളുള്ള, വ്യത്യസ്തങ്ങളായ നിറങ്ങളുള്ള പഴവർഗ്ഗങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന നൽകുന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ശേഷം പർവ്വതങ്ങളിലെയും ജീവജാലങ്ങളിലെയും മനുഷ്യവർഗത്തിലെയും നിറവ്യത്യാസങ്ങളെ സംബന്ധിച്ച് പറഞ്ഞതിന് ശേഷം പിന്നീട് അള്ളാഹു പറയുന്നത് ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. നിശ്ചയമായും അള്ളാഹുവിനെ ഭയപ്പെടുന്നത് അവൻ്റെ അടിമകളിൽ ഇൽമുള്ള ആളുകളാകുന്നു. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ച് നന്ദിയുള്ളവരായി അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് അവർ എത്തണം. അതുകൊണ്ട് വിശ്വാസികൾ ഈ പ്രപഞ്ചത്തിലെ സകല ദൃഷ്ടാന്തങ്ങളെ സംബന്ധിച്ചും ചിന്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകം ഓർമ്മപ്പെടുത്തി അവർക്ക് നൽകപ്പെടുന്ന പഴവർഗ്ഗങ്ങളെ സംബന്ധിച്ചും മറ്റു ധാന്യങ്ങളെ സംബന്ധിച്ചും ചിന്തിക്കണം. എന്നിട്ട് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന സൂക്ഷ്മതയുള്ള ആളുകളായി മാറണം. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് പറഞ്ഞു, അഖ്ബിറൂനി ബിഷജറത്തിൻ, നിങ്ങൾ എനിക്കൊരു വൃക്ഷത്തെ സംബന്ധിച്ച് പറഞ്ഞു തരണം. തുഷ്ബിഹുൽ മുസ്ലിം, ആ വൃക്ഷത്തെ പോലെയാണ് മുസ്ലിം, അല്ലെങ്കിൽ ഒരു മുസ്ലിമിനെ പോലെയാണ് ആ വൃക്ഷം. ലാ യസ്ഖുതു വറഖുഹ, അതിൻ്റെ ഇലകൾ വീഴുന്നില്ല. അതേപോലെ തന്നെ വല വല, അതിനിന്നെന്ന പ്രശ്നങ്ങളൊന്നുമില്ല. മാത്രമല്ല വതുഅ്തി ഉക്ലഹ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹ, അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം അതിൻ്റെ പാകമാവുന്ന സമയങ്ങളിലൊക്കെ അത് പഴം നൽകുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരു വൃക്ഷത്തെ സംബന്ധിച്ച് പറഞ്ഞു തരൂ. ആ സദസ്സിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ട്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉണ്ട്, അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ട്. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എൻ്റെ മനസ്സിലേക്ക് അത് അന്നഖ്ല, ഈത്തപ്പനയാണ് എന്ന് എൻ്റെ മനസ്സിൽ വന്നു. പക്ഷേ അബൂബക്കറിനെ പോലെ ഉമറിനെ പോലെ റളിയല്ലാഹു അൻഹും വലിയ മുതിർന്ന സ്വഹാബികൾ മിണ്ടാത്ത സ്ഥിതിക്ക് ഞാൻ അവരോടുള്ള ബഹുമാനാർത്ഥം ഞാനത് പറയാതിരുന്നു എന്ന്. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാനതിനുത്തരം പറയാം, അത് അന്നഖ്ല, അത് ഈത്തപ്പനയാകുന്നു. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിശ്വാസികളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. പ്രവാചകൻ പറഞ്ഞത് മുസ്ലിമിനെ പോലെയാണ് ആ വൃക്ഷം എന്നാണ്. അതുകൊണ്ട് തന്നെ അലം തറ കൈഫ ദറബല്ലാഹു മസലൻ കലിമത്തൻ തയ്യിബ കശജറത്തിൻ തയ്യിബ അസ്ലുഹാ സാബിതുൻ വഫർഉഹാ ഫിസ്സമാ തുഅതി ഉക്ലഹാ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹാ. നിങ്ങൾക്ക് ഒരു നല്ല കലിമത്തിൻ്റെ ഒരു നല്ല വൃക്ഷം, അതല്ലെങ്കിൽ ഒരു നല്ല കലിമത്ത്, അതിൻ്റെ ഉദാഹരണം ഒരു നല്ല വൃക്ഷം പോലെയാണ്. അതിൻ്റെ വേരുകൾ ഭൂമിയിൽ ആണ്ടിറ ഇറങ്ങി നിൽക്കുന്നു, അത് ആകാശലോകത്ത് പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം അത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈ ഈ ആയത്തിൻ്റെ ബാബിൽ നൽകുന്നത് ഈ ഹദീസാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞ ആ വൃക്ഷം അത് ഈത്തപ്പനയാണ്. വിശ്വാസികൾ അതുപോലെയായിരിക്കണം. അവരുടെ തൗഹീദ്, അവരുടെ അഖീദ അതവരുടെ ഹൃദയത്തിലൊരു രൂഢമൂലമായിരിക്കണം. യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനു ബിൽ ഖൗലി സാബിത് വഹുവ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഖൗലാണ്. ആ തൗഹീദ് ഹൃദയത്തിൽ അടിയുറച്ചു നിൽക്കണം. അതോടൊപ്പം സമൂഹത്തിന് ഉപകാരപ്പെടുന്ന എല്ലാ അർത്ഥത്തിലും സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും അവരുടെ വേദനകളിൽ പങ്കുചേർക്കുക ചേരുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങളെല്ലാം ചെയ്തുകൊണ്ട് സമൂഹത്തിന് തണലായി അവർ നിൽക്കുകയും വേണം. മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല ഈത്തപ്പനയെക്കുറിച്ച് പറയുന്നിടത്ത് പരിശുദ്ധ ഖുർആനിൽ വൽ അർള വളഅഹാ ലിൽ അനാം ഫീഹാ ഫാകിഹത്തുൻ വന്നഖ്ലു, അവിടെ ഒരുപാട് പഴവർഗ്ഗങ്ങളുണ്ട്, ഈത്തപ്പനയുമുണ്ട്. അവിടെ ഈത്തപ്പനയെ പ്രത്യേകം എടുത്തു പറഞ്ഞത് എല്ലാ അർത്ഥത്തിലും ലോകത്തിന് തന്നെ ഉപകാരം നൽകിക്കൊണ്ട് നിൽക്കുന്ന ഒരു വൃക്ഷമാണ് ഈത്തപ്പന എന്ന് പറയുന്നത്. അതിൻ്റെ ഉപകാരമെടുക്കാത്ത നാട്ടുകാരില്ല എന്നർത്ഥം. അതുപോലെയായിരിക്കണം വിശ്വാസികൾ, എല്ലാവർക്കും ഉപകാരം നൽകുന്നവരായി അവർ മാറണം. അഞ്ഞൂറ്റി നാൽപ്പത് കിലോഗ്രാം ഈത്തപ്പഴം ഒരാൾക്കുണ്ടായാൽ അതിൻ്റെ അഞ്ച് ശതമാനം സക്കാത്ത് കൊടുക്കണം എന്ന് വളരെ കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ട്. ആ നിലക്ക് സക്കാത്തും സദഖയും നൽകുന്ന സമൂഹത്തിന് ഉപകാരമായി വർത്തിക്കുന്ന അതോടൊപ്പം തൗഹീദിൽ അടിയുറച്ചു നിൽക്കുന്ന, തൻ്റെ അഖീദയിൽ വിട്ടുവീഴ്ചയില്ലാതെ അതോടൊപ്പം സമൂഹത്തിനെല്ലാ നന്മകളിലും കൂടെ നിൽക്കുന്ന ആളുകളായിരിക്കണം വിശ്വാസികൾ. ആ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിലൂടെയും നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ള തത്വങ്ങളെ മനസ്സിലാക്കി വിശ്വാസികൾ അതിൻ്റേതായ മേഖലകളിലൂടെ നീങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.